നാൾതോറും നമ്മുടെ രക്ഷയായി നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും നമ്മുടെ ഭാരങ്ങൾ ചുമക്കുവാനായി നമ്മെ സഹായിക്കുവാനായി ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ദിവസം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. നമ്മുടെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളവ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ ഒരു ഉദ്ധാരണമുണ്ടാകട്ടെ. ചില നീക്കുപോക്കുകൾ ചില സ്ഥലങ്ങളിൽ ഉണ്ടാകട്ടെ. ഒന്നും ഇനിയൊരു ഉയർച്ചയില്ല. ഈ വിഷയത്തിൽ നിന്ന് നമുക്ക് ആ ഒരു നീക്കുപോക്കും ഉണ്ടാകയില്ല. ആ ഓഫീസ് കാര്യങ്ങളിലൊരു മാറ്റമില്ല. ആ പേപ്പർ വർക്കുകളിൽ നമുക്കൊന്നും ചെയ്യുവാനായി കഴിയുകയില്ല. ആരോഗ്യത്തിൽ ഇനിയൊരു ഉദ്ധാരണമില്ല. സാമ്പത്തിക വിഷയത്തിൽ ഇനിയൊരു മാറ്റമില്ല നമ്മുടെ ഭവനത്തിൽ എന്നെല്ലാം വിചാരിച്ചിരിക്കുന്നവരോട് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ആലോചനയായി പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉദ്ധാരണം ദൈവം നിശ്ചയമായി നൽകും. ഈ വിഷയങ്ങളെ ദൈവം ഒരു നീക്കുപോക്കിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതേത് വിഷയമാണെങ്കിലും നിങ്ങൾ കടന്നു പോകുന്ന വിഷയം നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. ആ വിഷയത്തിൽ നിന്നും നിങ്ങൾക്കൊരു ജയമുണ്ടാകുന്നതിനായി, ഉദ്ധാരണമുണ്ടാകുന്നതിനായി, ജീവിതത്തിൽ ഒരു ഉയർച്ചയും വിശാലതയും സംഭവിക്കുന്നതിനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന കർത്താവേ, ദൈവമേ, അവിടെ അതിരുകളെ വിശാലമാക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. ദുഷ്ടന് കടന്നു വരാതെ വണ്ണം കർത്താവേ, സമുദ്രങ്ങൾക്ക് കടന്നുകൂടാതെ വണ്ണം മണലിൽ മേൽ അതിരിട്ട് കർത്താവേ സ്തോത്രം, അതിനൊരു അതിര് കൽപ്പിച്ചിരിക്കുന്നത് പോലെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ കർത്താവേ, മനുഷ്യരും പിശാചും ലോകവും പലതിലും പലതിലും ദൈവമേ അതിരുകൾ വച്ച് ഇത് മതി, ഇതിനപ്പുറം ഒരു ലോകമില്ല, ഇതിനപ്പുറം ഒരു ജയമില്ല, ഇതിനപ്പുറം ഒരു ജീവിതമില്ല, ഇതിനപ്പുറം ഒരു വിശാലത ഇല്ല എന്ന് പറഞ്ഞ് ചില വിഷയങ്ങളിൽ കുരുക്കിയിട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലം അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനം നഷ്ടപ്പെട്ട് ഇനി ജീവിതത്തിൽ ഒരു സമാധാനമില്ലെന്ന് കരുതുന്നവർ, കർത്താവെ, കുഞ്ഞുങ്ങളുടെ ജീവിതം പല പ്രാവശ്യം ചില എക്സാമുകളൊക്കെ എഴുതി പരാജയപ്പെട്ടു, ഇനിയൊരു ജയമില്ലെന്ന് കരുതുന്നവർ, ഹല്ലേലൂയ, ഏജ് ഓവറോ ഇനിയൊരു ജോലി ഇല്ല എന്നൊക്കെ കരുതിയിരിക്കുന്നവർക്ക് കർത്താവെ സ്തോത്രം, അവിടെ അതിരുകളെ വിശാലമാക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെ തിരശീലകളെ ദൈവമേ നിവർത്തുന്നൊരു ദൈവമാണ്. ഹല്ലേലൂയ. പലതും ദൈവമേ ദൈവമേ ഈ കഴിഞ്ഞു എന്നോർത്ത് തിരശീലകൾ ഇട്ടിരിക്കുന്ന സ്ഥാനത്ത് അവിടെ നിന്ന് ആ തിരശീലകളെ നിവർത്തണം അപ്പച്ച. അവരുടെ കുറ്റികളെ അവിടെ നിന്ന് നീട്ടിയടിക്കണം കർത്താവേ. അതിരുകളെ വിശാലമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് വിശ്വാസത്തിൻ്റെ ദൈവമേ വചനങ്ങൾ കടന്നു ചെല്ലട്ടെ. ആ പരിശുദ്ധാത്മാവ് ഇവരുടെ ഹൃദയത്തിൽ വലിയ വിശ്വാസത്തെ അവിടെ നിന്ന് കൊടുക്കണമേ അപ്പച്ച. ദൈവമേ, ഇതുവരെ പ്രാർത്ഥിച്ചിട്ടൊരു കാര്യമില്ല എന്ന് കരുതുന്ന വിഷയങ്ങളിൽ കർത്താവേ ഇല്ല, അതിന് ദൈവം ഒരു മറുപടി വച്ചിട്ടുണ്ട്. ദൈവമേ, നന്മ കൊണ്ട് ഞങ്ങളെ തൃപ്തരാക്കും കർത്താവേ. ഞങ്ങളെ ജീവിതത്തിൽ ദൈവമേ പെരുകി വരുന്ന ഒരു കൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കും. സാമ്പത്തികമായി ഞങ്ങളെ വർദ്ധിപ്പിക്കും, ആത്മീകമായി ഞങ്ങളെ ഉയർത്തും കർത്താവേ. കൃപകൾ കൃപാവരങ്ങൾ ഞങ്ങളിലേക്ക് പകരും. ശുശ്രൂഷ മണ്ഡലത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കും. ഭവനത്തിന്റെ കുറവുകളെ അവിടെ നിന്ന് തീർക്കും.
ദൈവമേ, ഇതുപോലെ കർത്താവ് വിശ്വാസം അവരുടെ ജീവിതത്തിൽ വരട്ടെ. പറഞ്ഞ നെഗറ്റീവ് വാക്കുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. പലതിലും ദൈവമേ മടുത്ത് കർത്താവെ ഉത്സാഹമില്ലാത്തവരായി അലസരായി മാറി പിന്മാറിപ്പോയി. ഞങ്ങൾ പറഞ്ഞ നെഗറ്റീവ് വാക്കുകളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്ന പച്ച ഭവനത്തിൻ്റെ അന്തരീക്ഷങ്ങളിൽ ആ മുറിക്കുള്ളിൽ കർത്താവെ പലപ്പോഴും ഞങ്ങൾ ദൈവമേ പറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് വാക്കുകളുടെ ശക്തികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. പിശാച് അതെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മകളെ തടയുവാൻ ഒരിക്കലും അനുവദിക്കാതെ വണ്ണം കർത്താവെ ഇനിയും വിശ്വാസത്തിന്റെ വചനങ്ങളെ പറയുവാൻ, നന്മ പറയുവാൻ, പോസിറ്റീവായിരിക്കുന്ന കാര്യങ്ങളെ പറയുവാൻ, അത് ജീവിതത്തിൽ ഉളവാകുവാൻ ഞങ്ങളുടെ വാക്കുകളെ ക്രമപ്പെടുത്തുവാൻ ഇന്ന് പകൽക്കാലം അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. ആ വിഷയത്തിൽ ഞങ്ങളൊന്ന് മാനസാന്തരപ്പെടുവാൻ, ഹാലലൂയ. പലപ്പോഴും പാപത്തിൽ നിന്നൊരു മാനസാന്തരം ഞങ്ങൾ ദൈവമേ കർത്താവിൻ്റെ കൃപയാൽ സാധ്യമായി. പക്ഷേ ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രവൃത്തികളിൽ നിന്ന് കർത്താവേ സ്തോത്രം, നന്മ പ്രാപിക്കുവാൻ തക്കവണ്ണം മനഃപൂർവ്വമായി ഞങ്ങളുടെ വാക്കുകളെ നിയന്ത്രിക്കുവാൻ, കാട് കത്തിക്കുന്നത് പോലെ ദൈവമേ എന്തും പറയുന്ന നാവിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് കർത്താവേ ഞങ്ങളൊരു മാനസാന്തരം അനുഭവത്തിൽ വന്ന് ദൈവമേ നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നിന്റെ അധരം എൻ്റെ അധരം പോലെ ആയിരിക്കുമെന്ന് യിരെമ്യാ പ്രവാചകനിൽ കൂടി അരുളി ചെയ്തതുപോലെ ദൈവമേ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ചില വാക്കുകൾ, ചില കാര്യങ്ങൾ ദൈവമേ ഞങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരുന്ന, ദൈവമേ ഞങ്ങൾക്ക് അനാവശ്യമായി ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന ചില വിഷയങ്ങളെ മാറ്റിവെച്ച് ദൈവകൃപയിലേക്ക് ഞങ്ങൾ അടുത്തു വന്ന് ദൈവത്തിൻ്റെ നാവായി മാറുവാൻ, ആലോചന കൊടുക്കുവാൻ, വചനത്തെ ദൈവമേ പ്രസ്താവിക്കുവാൻ തക്കവണ്ണം ദൈവമേ ഞങ്ങളിലൊരു രൂപാന്തരം ഈ ദിവസങ്ങളിൽ വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ ഞങ്ങൾ ഞങ്ങളോട് തന്നെ കർത്താവെ ആലോചന പറഞ്ഞ് ശക്തരായി മാറുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പച്ചാ. ഹാലലൂയ. ഞങ്ങളുടെ തലമുറകളെ നോക്കി നന്മകൾ പറയുവാൻ, ഞങ്ങളുടെ ആരോഗ്യത്തെ നോക്കി നന്മകൾ പറയുവാൻ, ഞങ്ങളുടെ സാമ്പത്തികത്തെ നോക്കി, ഭവനത്തിൻ്റെ ശൂന്യതകളെ നോക്കി, ബന്ധത്തെ നോക്കി നന്മകൾ വിളിച്ചു പറയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. വലിയ വ്യത്യാസം ഞങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ. ഹാലലൂയ. കർത്താവെ, സമയം ദൈവമേ ജയിലുകളിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ കൊടും കുറ്റവാളികൾ മുതൽ ദൈവമേ ഒരു തെറ്റും ചെയ്യാത്തവർ വരെ ജയിലുകളിലുണ്ട് അപ്പച്ച. ആ ദൈവമേ കുറ്റം ചെയ്ത് ശിക്ഷയിലേക്ക് കടന്നു പോയിരിക്കുന്നവരെ കർത്താവേ കർത്താവിൻ്റെ സ്നേഹം തേടി ചെല്ലണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരിൽ അനേകർ മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ വേലക്കാരായി ഇറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന് വേണ്ടി വേല ചെയ്ത് ജയിലുകളുടെ അകത്തളങ്ങളിൽ അകപ്പെട്ടു പോയവരുണ്ട് അപ്പച്ച. അവർക്കിനിയും അധികം ചെയ്യുവാനായി കർത്താവെ അവർ ആരാധിച്ചിരുന്ന സഭകൾ, ദൈവമേ അവർ ശുശ്രൂഷ ചെയ്തിരുന്ന മണ്ഡലങ്ങളിൽ ഒരു തടസ്സവും കൂടാതെ കർത്താവെ വീണ്ടും അതെല്ലാം ചെയ്യുവാൻ, അനേക ആത്മാക്കളെ ഇനിയും നേടുവാൻ അവിടെ നിന്ന് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ ദൈവമേ അറിയാതെയൊക്കെ ജയിലിനുള്ളിൽ എന്തിനെന്ന് പോലും അറിയാതെ അകപ്പെട്ടു പോയിരിക്കുന്നവർക്ക് കർത്താവെ അവരെ അവിടെ നിന്ന് വിടുവിക്കണം. അവർക്ക് ദൈവമേ ദൈവം നന്മ ചെയ്യണം. അവരുടെ എല്ലാം കുടുംബങ്ങൾ, ഈ പ്രിയപ്പെട്ടവരുടെ എല്ലാം കുടുംബങ്ങളിൽ ഇരിക്കുന്നവർ അനുഭവിക്കുന്ന മാനസിക വ്യഥ, മറ്റുള്ളവരുടെ മുമ്പിലുള്ള നിന്ന, ദൈവമേ രാത്രിയിൽ അനുഭവിക്കുന്ന ഭയം, ഇതിൽ നിന്നെല്ലാം അത്ഭുതകരമായി അവരെ പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വഴിതെറ്റിപ്പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ നെഗറ്റീവ് മെൻറ്റാലിറ്റിയിലേക്ക്, റിബലായിരിക്കുന്ന ഒരു സ്പിരിറ്റിൻ്റെ ദൈവമേ അറ്റാക്കിലേക്കൊക്കെ കടന്നുപോയി ആർക്കും അവരെ ദൈവമേ ഇഷ്ടമില്ലാതെ ഒറ്റപ്പെടുത്തി അങ്ങനെയൊക്കെ കഴിയുന്ന കുഞ്ഞു മക്കളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യൗവനക്കാർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും നന്മയുള്ളതാണ് പച്ച. പിശാച് പല രീതിയിൽ ആ കുഞ്ഞുങ്ങളെ വശീകരിച്ചും വലച്ചും ദൈവമേ അവരുടെ ഭാവി ജീവിതത്തിൻ്റെ നന്മകളെ തടഞ്ഞ് പലതും പ്രവർത്തിക്കുമ്പോൾ സ്വർഗം അവർക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്ന പച്ച, തകർന്ന് നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാത്ത ദൈവം ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകൾക്കും അങ്ങ് മറുപടി നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ വേദനകൾ അസ്വസ്ഥതകളിൽ നിന്ന് ദൈവമേ പ്രിയപ്പെട്ടവരെ വിടുവിക്കണം അപ്പച്ച. യാത്രകളിൽ ദൈവിക സംരക്ഷണം കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ അവരുടെ കരങ്ങളുടെ പ്രവൃത്തിയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം അപ്പച്ച. എല്ലാ വിഷയത്തിലും കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഉൽപ്പത്തി പുസ്തകം വളരെയധികം കുടുംബ ബന്ധങ്ങളുടെ ഒരു പുസ്തകമാണ്. ദൈവം പലരെയും തെരഞ്ഞെടുത്ത് ദൈവത്തിന് വേണ്ടി ഒരു ജാതിയെയും ജനത്തെയും ഉണ്ടാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അധികം അധികമായി വ്യക്തികളിലേക്ക് വന്നാണ്. അതിൽ നമുക്ക് ഏറ്റവും എടുത്ത് പറയത്തക്കൊട്ടൊരു വ്യക്തിയാണ് അബ്രഹാം, വിശ്വാസത്തിൻ്റെ പിതാവായിരിക്കുന്ന അബ്രഹാം. അത് കഴിഞ്ഞാൽ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. അബ്രഹാമിൻ്റെ കൊച്ചുമകനായിരുന്ന യാക്കോബ് നമുക്കെല്ലാവർക്കും അറിയാം. ആ യാക്കോബിനെ പേര് മാറ്റിയാണ് ഇന്നത്തെ ഇസ്രായേൽ യഹൂദ ജനത്തെ ദൈവം ജനിപ്പിച്ച് എടുത്തത്. യാക്കോബിൽ നിന്നാണ് ദൈവം ഇസ്രായേലിനെ ഉളവാക്കിയത്. ഹല്ലേലൂയ. യാക്കോബിന്റെ ജീവിതം വളരെയധികം ഈ പറയുന്നത് പോലെ ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ പകർന്നതാണ്. പക്ഷേ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ നോക്കിയാലും പ്രതിസന്ധികളാണ്. പലപ്പോഴും നാം അപ്പന്റെ ഭവനത്തിൽ നിന്ന് ഓടിപ്പോയ യാക്കോബിനെ കുറിച്ച് പറയും. പക്ഷേ തിരികെ ആ ലാബാന്റെ ഭവനത്തിലായിരുന്ന കാര്യത്തെക്കുറിച്ച് നാം സംസാരിക്കും. എങ്കിലും ആ പദ്ദനാരാമിൽ ലാബാന്റെ ഭവനത്തിൽ നിന്നും യാക്കോബ് ഒരു മടങ്ങി വരവ് വരികയാണ്. അവിടെ ഏസാവിനെ ഭയന്ന യാബോക്കിന്റെ കടവിൽ ദൈവത്തോട് മല്ല് പിടിച്ച് അനുഗ്രഹം, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞ് ഉഷസാകുവോളം സൂര്യൻ ഉദിക്കുവോളം ദൈവത്തോട് മല്ലടിച്ച് അനുഗ്രഹം പ്രാപിച്ച യാക്കോബ്. അതിനും ശേഷം ഹല്ലേലൂയ, ആ സംഭവത്തിന് ശേഷം യാക്കോബ് ഷെഖേം എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്ക് വരുന്നു. ഹല്ലേലൂയ. അവിടെ ആ ദേശത്തിൽ ജാതീയരുടെ ഇടയിലേക്ക് പാർക്കുമ്പോൾ വളരെയധികം അനർത്ഥങ്ങൾ യാക്കോബിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അവർ അവിടെ താമസിക്കുമ്പോൾ ആ മക്കളെല്ലാം വിചാരിക്കുകയാണ്, 12 ആൺമക്കളും ഒരു പെൺകുഞ്ഞും ഒക്കെ ഉണ്ട്, ദീന എന്ന് പറഞ്ഞൊരു പെൺകുഞ്ഞും ഒക്കെ ഉണ്ട്. അവരവിടെ പുതിയൊരു ദേശത്ത് വന്നു. അങ്ങനെ താമസിക്കുമ്പോൾ യാക്കോബിന്റെ മകൾ ആ ദേശത്തിൽ ഒന്ന് നടന്ന് കാണുവാനൊക്കെ പോകുന്നതിനിടയിൽ ആ ഹാമോരിന്റെ മകൻ ഒരു ശെഖേം എന്ന് പറയുന്ന മനുഷ്യൻ അവൻ അവളെ നശിപ്പിക്കുന്നു. പിന്നത്തേതിൽ എന്താണ്, ഒരു വിവാഹത്തിന് വേണ്ടി ആലോചന വരുന്നു. യാക്കോബ് അവളെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ്, പക്ഷേ ഒരു നിബന്ധന വയ്ക്കുന്നു, പരിച്ഛേദന ഏൽക്കണം. അവരുടെ ആൺസന്തതികളെല്ലാം ശരീരത്തിൽ പരിച്ഛേദന ഏറ്റിരിക്കുമ്പോൾ ആ സഹോദരിയെക്കുറിച്ചുള്ള തീക്ഷ്ണത കാരണം യാക്കോബിന്റെ മക്കളായിരുന്ന ശിമോനും ലേവിയും അവിടെ പോയി ആ വേദനയോടുകൂടെ ഇരുന്ന ആ ആണുങ്ങളെ എല്ലാവരെയും കൊന്നു കളഞ്ഞു. ഹല്ലേലൂയ. അത് യാക്കോബിന് ഹൃദയത്തിന് വളരെ വ്യസനമായി തീർന്നു. ചെന്ന് പാർക്കുന്നൊരു ദേശത്തിൽ വിവാഹത്തിന് വേണ്ടി ആലോചന വന്നൊരു ഭവനത്തിലെ ആൺ സന്തതിയെ എല്ലാവരെയും തൻ്റെ സഹോദരിയെ ഇല്ലാതാക്കി എന്ന പേരിൽ തൻ്റെ മക്കൾ കൊല്ലുമ്പോൾ യാക്കോബിൻ്റെ ഹൃദയത്തിന് വളരെ വേദനയായി. അവിടെ നിന്ന് പിന്നെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ അവിടെ നിന്നും താമസം മാറ്റുക, അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ കടന്നു പോവുക, മറ്റൊരു ദേശത്തേക്ക് കടന്നു പോവുക. ഹല്ലേലൂയ. അതിൻ്റെ പിന്നത്തേതിൽ ദൈവം യാക്കോബിനെ ഉറപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നുവെങ്കിലും ഇത് പറഞ്ഞത് പ്രിയമുള്ള ദൈവം മക്കളെ, ജീവിതത്തിൽ ദൈവം വാഗ്ദത്തങ്ങളെ നൽകി ദൈവം അനുഗ്രഹിച്ച വ്യക്തികളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാലും വളരെയധികം മാനസികമായിരിക്കുന്ന വിഷമതകളിൽ കൂടി അവർ കടന്നു പോകേണ്ടി വരുന്നു. അവിടെയൊന്നും നിൽക്കാതെ, ഹല്ലേലൂയ, ആ ദേശത്തിൽ നിന്ന് മറ്റൊരു ദേശത്തിലേക്ക് കടന്നു പോകുവാൻ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്തും ഒരു വിഷയത്തിലും സ്റ്റക്കായി നിൽക്കുവാൻ ദൈവം കണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് കഴിയുകയില്ല. പിശാചും മനുഷ്യരും പലതും പലതും പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നാലും പിന്നെയും മുമ്പിലേക്ക് പോയാൽ മാത്രമേ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അല്ലെങ്കിൽ നമ്മെ വിളിച്ചിരിക്കുന്ന വിളിയിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ സംഭവിച്ചു പോയ ചില വിഷയങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരിൽ നിന്ന് വന്ന കാര്യങ്ങളെക്കുറിച്ചോ ചിലതിൽ ഇനി ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് തല ഉയർത്തി നടക്കുവാൻ കഴിയുകയില്ല എന്നൊക്കെ ലജ്ജയോടുകൂടിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കാലം സകലതിനെയും മറപ്പിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ ഇതെല്ലാം മാറ്റുവാനായി ദൈവം നിങ്ങൾക്കായും ഒരു പദ്ധതി ഒരുക്കിയിരിക്കുന്നു. കാരണം യാക്കോബിനെ ഇസ്രായേലാക്കി മാറ്റിയ ദൈവം ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് നിങ്ങളെയും ഒരു ചരിത്രമാക്കി മാറ്റും. അതുകൊണ്ട് ലജ്ജകളെല്ലാം മാറിപ്പോകട്ടെ, തിന്മകളെല്ലാം മാറിപ്പോകട്ടെ. നിങ്ങൾക്കായി ഉയർത്തെഴുന്നേൽപ്പ് കർത്താവ് വച്ചിരിക്കുന്നു. ആ വിഷയത്തിൽ അങ്ങ് വീണ് കിടന്നു പോകരുതേ. എഴുന്നേറ്റ് നിൽക്കുവാൻ, അടുത്തതിലേക്ക് പോകുവാൻ, നന്മയിലേക്ക് പോകുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.